Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സ്റ്റോറികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ എൻഗോലോ കാണ്ടെയുടെ ട്രാൻസ്ഫർ അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. അതായത് മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള ഫ്രഞ്ച് ഇന്റർനാഷണൽ നിലവിൽ ക്ലബ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് സൗദി അറേബ്യയിലാണ്. അൽ ഇത്തിഹാദ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇത്തിഹാദിലെ കോൺട്രാക്റ്റിൽ ഇനിയും രണ്ടു വർഷം കൂടി ബാക്കിയുണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്താണ്, അദ്ദേഹത്തെ തിരിച്ച് പ്രീമിയർ ലീഗിലേക്ക്, തിരിച്ച് ലണ്ടനിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് വെസ്റ്റ് ഹാം എന്ന് പറയുന്ന പ്രീമിയർ ലീഗ് ക്ലബ്ബ് നടത്തുന്നത് എന്നുള്ളതാണ് എക്സ്ക്ലൂസീവായിട്ട് ഗാർഡിയൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നെഗോസിയേഷൻസ് ക്ലബ്ബുകൾ തമ്മിൽ നടത്തുന്നുണ്ട് എന്നൊരു കാര്യമാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ വാർത്ത ഫാബ്രിസിയോ റൊമാനോ ഇന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തിഹാദ് എന്ന് പറയുന്ന ക്ലബിനെ സംബന്ധിച്ചോളം അവർ എൻഗോലോ കാണ്ടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലെയർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. മാത്രമല്ല വിൽക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും എൻഗോലോ കാണ്ടെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് പിന്നെ സൗദിയിൽ തുടരാൻ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം അവിടെ ഹാപ്പിയാണ് നിലവിലത്തെ ക്ലബിൽ. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, തിരിച്ചു വരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി കഴിഞ്ഞാൽ അദ്ദേഹം അതെടുക്കാനുള്ളൊരു ഒരു സാധ്യത ഉണ്ടെന്നുള്ളതാണ് ഗാർഡിയനും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിട്ടുള്ളത്. പിന്നെന്താണ്, അദ്ദേഹം കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് ചെൽസിയിൽ നിന്നും ഫ്രീ ഏജന്റ് ആയിട്ട് സൗദി അറേബ്യയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റാണ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭീകരമായിട്ടുള്ള സാലറിയാണ് സൗദി ക്ലബ്ബ് അദ്ദേഹത്തിന് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനിയിപ്പോ തിരിച്ച് വെസ്റ്റ് ഹാമിലേക്ക് വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും സാലറി കട്ടും കാര്യങ്ങളൊക്കെ എൻഗോളോ കാണ്ടെ എടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അദ്ദേഹത്തിന് തിരിച്ച് ലണ്ടനിലേക്ക് വരാൻ ചെറിയൊരു ആഗ്രഹം ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു സംഭവം. ട്വന്റി മില്യൺ പൗണ്ടാണ് ഇത്തിഹാദ് വാല്യൂ ചെയ്യുന്നത് ഈ ഒരു പ്ലെയറിൽ. ഫ്രീ ട്രാൻസ്ഫറിലാണ് അവർക്ക് ഈ പ്ലെയറിനെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊടുക്കാൻ വെസ്റ്റ് ഹാം തയ്യാറാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഹൂലിയൻ ലോപ്പറ്റഹി എന്ന് പറയുന്ന സ്പാനിഷ് മാനേജറാണ് അവരുടെ പുതിയ മാനേജറായിട്ട് വന്നിട്ടുള്ളത്. ഡേവിഡ് മോയ്സിനെ പറഞ്ഞയച്ചതിന് ശേഷം ഈ ലോപ്പറ്റഹി റയൽ മാഡ്രിഡിന്റെ മാനേജറായിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ കുറച്ച് സമയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ തന്നെ ഈ എൻഗോലോ കാണ്ടെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പുള്ളിക്കാരന് ഭയങ്കര പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് എൻഗോലോ കാണ്ടെ എന്നുള്ളതാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലൊന്നും ഒരു സർപ്രൈസും ഇല്ല എന്നുള്ളതാണ്. എൻഗോലോ കാണ്ടെ ഇഷ്ടപ്പെടാത്ത മാനേജർമാരുണ്ടാവും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോൾ പ്ലെയറാണ്, ഒരു മനുഷ്യനാണ് എൻഗോലോ കാണ്ടെ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അജാതി പ്ലെയർ അല്ലേ എൻ്റെ പൊന്നോ. ആ ഗ്രൗണ്ടിൽ ചങ്ങായി കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം കൊടുക്കാൻ തയ്യാറായിട്ട് കളിക്കുന്ന ഒരു ചങ്ങായിയാണ്. അതും ഒന്നും മിണ്ടാതെ എല്ലാ പരിപാടിയും വൃത്തിക്ക് ചെയ്യുന്ന തരത്തിലുള്ള എത്ര ലങ്സ് ചങ്ങായിക്കുണ്ടെന്നുള്ളത് നമുക്ക് ആർക്കും കണക്കാക്കാൻ പറ്റിയില്ല. അജാതി എഞ്ചിനാണ് എൻഗോലോ കാണ്ടെ. ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. മാത്രമല്ല മുപ്പത്തിമൂന്ന് വയസ്സായി, അത് ശരിയാണ്. പക്ഷേ എന്താണ്, അദ്ദേഹം തിരിച്ച് ആ ഒരു ഫ്രാൻസ് നാഷണൽ ടീമിലേക്ക് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിനും ഈ സൗദി അറേബ്യയിലേക്കുള്ള മൂവ് അദ്ദേഹത്തിന് ഗുണം ചെയ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ചെൽസിയിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഇഞ്ചുറികൾ വല്ലാത്ത രീതിയിൽ വേട്ടയാടുന്നുണ്ടായിരുന്നു. പ്രീമിയർ ലീഗിൽ കളിക്കുന്ന സാഹചര്യത്തിൽ ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് കാര്യമായിട്ട് മിനിറ്റ്സ് തന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ അവസാനത്തെ സമയങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. അങ്ങനെ സൗദി അറേബ്യയിലേക്ക് പോയിട്ടുള്ള സാഹചര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ ഇഞ്ചുറി പോലും അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ആ സൗദിയിലേക്കുള്ള മൂവ് അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിന് കാര്യമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ് ഇത്. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ സീസണിൽ സൗദി അറേബ്യയിൽ മൊത്തം ഇത്തിഹാദിന് വേണ്ടിയിട്ട് നാൽപ്പത്തിനാല് മത്സരങ്ങളാണ് ഓൾ കോമ്പറ്റീഷൻസിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ നാല് ഗോളുകളും ആറ് അസിസ്റ്റുകളും അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. സൗദി പ്രോ ലീഗിൽ മുപ്പത് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ഗോളുകളും അഞ്ച് പിന്നെ അസിസ്റ്റുകളൊക്കെ അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ എന്താണ് ഇഞ്ചുറി ഫ്രീ ആയിട്ടുള്ള ഒരു കാണ്ടെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ആ ഒരു ഫ്രഞ്ച് നാഷണൽ ടീമിലേക്ക് ദശാംസ് വിളിക്കുന്നതും. ആറ് മത്സരങ്ങളിലും ഫ്രാൻസിന്റെ യൂറോയിലെ ആറ് മത്സരങ്ങളും ചെങ്ങായി കളിക്കുകയും വളരെ ഫ്ലോലെസ് ആയിട്ടുള്ള പ്രകടനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പലതിലും man of the match award പോലും അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ സെമി ഫൈനലിൽ അവര് പിന്നെ സ്പെയിനെതിരെ പരാജയപ്പെട്ടു പോയി, അത് വേറെ കാര്യം. പക്ഷേ എങ്കോളോ കാണ്ടെ അദ്ദേഹത്തിന്റെ പണി വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ലൊപ്പറ്റേക്ക് അദ്ദേഹത്തെ തിരിച്ച് പ്രീമിയർ ലീഗിൽ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാകും. കാരണം വീക്ക് ഇൻ വീക്ക് ഔട്ട് ചങ്ങയുടെ കളി കാണാൻ സാധിക്കുമല്ലോ എന്നുള്ളതാണ്. സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഈ വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ കാൽവിൻ ഫിലിപ്സിനൊക്കെ ഡേവിഡ് മോയ്സിന്റെ സമയത്ത് ഇപ്പോൾ ലോണിലൊക്കെ സിറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന് നോക്കിയിട്ട് അതൊക്കെ ഭയങ്കരമായിട്ട് വർക്ക് ആവാത്ത ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. കാൽവിൻ ഫിലിപ്സ് ശരിക്കും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ മിഡ്ഫീൽഡിൽ ഒരു സൈനിങ് നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയുന്നൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അവർ ഓൾറെഡി കിൽമാനെയൊക്കെ നാൽപ്പത് മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ട് വൂൾസിനും സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൊപ്പറ്റേയുമായിട്ടൊരു റീയൂണിയനാണ് കിൽമാൻ നടത്തുന്നത്. അപ്പോൾ കിൽമാൻ നല്ലൊരു ക്വാളിറ്റി ഡിഫൻഡറാണ്, അത്തരത്തിൽ ആ ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാൽമേരസ് എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിൽ നിന്നും ബ്രസീലിയൻ റൈറ്റ് വിങ്ങർ ആയിട്ടുള്ള നല്ല ടാലന്റഡ് ഫുട്ബോളറായിട്ട് ആളുകൾ കണക്കാക്കുന്ന ഒരു പ്രോസ്പെക്ട് ആയിട്ട് കണക്കാക്കുന്ന ലൂയിസ് ഗിയർമയെ അവർ ഓൾറെഡി സൈൻ ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അവർ സൊർലോത്തിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. വാംബസാക്കിയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അതോടൊപ്പമാണ് ഇപ്പോൾ ഈ ഒരു എങ്കോളോ കാണ്ടെയുടെ വാർത്ത കൂടി നമ്മൾ കേൾക്കുന്നത്. ഏതായാലും എങ്കോളോ കാണ്ടെ ചെൽസിയുടേതല്ലാത്തൊരു കുപ്പായത്തിൽ കാണുന്ന പറഞ്ഞാൽ വിഷമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. നേരത്തെ ലെസ്റ്റർ സിറ്റിയുടെ കുപ്പായത്തിൽ കണ്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. അവിടെ നിന്നാണല്ലോ പിന്നെ ചെൽസിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മറ്റൊരു കുപ്പായത്തിൽ, അതും ലണ്ടൻ ക്ലബിൽ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ. പക്ഷെ എന്താണ് മൊത്തത്തിൽ അദ്ദേഹം തിരിച്ചു വരുന്നത് എന്നെ സംബന്ധിച്ചോളം സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. N'Golo Kante week in week out premier ലീഗിൽ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു ചിരി വീണ്ടും കാണാൻ സാധിക്കുമല്ലോ എന്നുള്ളതൊക്കെയാണ്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും എന്നുള്ളത്. ഇനി നമുക്ക് ബാഴ്സലോണയുടെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലമീൻ യമാലിന്റെ നമ്പറിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് അദ്ദേഹം യൂറോയിലെ എജ്ജാതി പ്രകടനമാണ് കാഴ്ചവെച്ചത്. എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ആ പതിനാറുകാരൻ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നു. പിന്നീട് ഫൈനലിൽ അദ്ദേഹം പതിനേഴായിട്ടുള്ള സാഹചര്യത്തിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, അതിലും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. ഫുട്ബോൾ ലോകം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ലമീൻ യമാലിന്റെ പ്രകടനം കണ്ടിട്ട്. പക്ഷേ ഇതിൽ സർപ്രൈസിങ് എലമെന്റും കാര്യങ്ങളൊന്നുമില്ല. ബാഴ്സലോണയെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം ലമീൻ യമാൽ കിഡിലൻ പ്രോസ്പെക്ട് ആണെന്നുള്ളൊരു കാര്യം. പക്ഷേ വൈഡർ ഓഡിയൻസിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ നീക്കോ വില്യംസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ വൈഡർ ഓഡിയൻസിലേക്ക് ഈ ലമീൻ യമാലിന്റെ ടാലന്റ് എത്തിപ്പെട്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല യൂറോയിലെ അദ്ദേഹത്തിന്റെ പ്രകടനം സ്റ്റാറ്റ്സുകളിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, I test നമ്മൾ നടത്തി. ആ ഐ ടെസ്റ്റിൽ തന്നെ നമുക്കറിയാം എജാതി ഇമ്പാക്റ്റാണ് ചങ്ങായി ഉണ്ടാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്റ്റാറ്റ്സ്, മോസ്റ്റ് ചാൻസസ് യൂറോയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ലമീൻ യമാലാണ്, പത്തൊമ്പത് ചാൻസുകൾ. അതിൽ തന്നെ മോസ്റ്റ് ഓപ്പൺ പ്ലേ ചാൻസസും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ലമീൻ യമാൽ തന്നെയാണ്. അദ്ദേഹം പതിനാറ് ഓപ്പൺ പ്ലേ ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അതും ലമീൻ യമാലാണ്. എട്ട് ബിഗ് ചാൻസസ് ചങ്ങായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ലമീൻ യമാലാണ്. നാല് അസിസ്റ്റുകൾ ചങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് യൂറോയിലെ young player of the tournament award അദ്ദേഹം കരസ്ഥമാക്കുന്നത്. അത് player of the tournament award കൊടുത്തിരുന്നെങ്കിലും അതും യാതൊരു സർപ്രൈസും ആർക്കും ഉണ്ടായിരുന്നിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത്തരത്തിലുള്ള പ്രകടനമാണ് ചങ്ങായി കാഴ്ചവെച്ചിരുന്നത്. ഒപ്പം എന്താണ് അഞ്ച് ഗോൾസ് പെർ അസിസ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അഞ്ചെണ്ണമാണ് അദ്ദേഹം നെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഗോള് ഫ്രാൻസിനെതിരെ അടിച്ചിട്ടുള്ള ആ ഒരു ഈക്വലൈസർ ഗോള്, സെമി ഫൈനലിലെ ഗോള്, അതൊരു വല്ലാത്തൊരു ഗോളായിരുന്നു എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പൊ ഇനി എന്താണ് നമ്പറിനെ പറ്റി പറയാനുള്ളത്? പത്തൊമ്പതാം നമ്പർ ജേഴ്സിയാണ് ലമീൻ യമാൽ എടുത്തുള്ളത്. സ്പെയിനിന്റെ കുപ്പായത്തിലും അദ്ദേഹം പത്തൊമ്പതാം നമ്പർ ജേഴ്സിയാണ് ധരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ നമ്പർ ജേഴ്സി ഇപ്പോൾ ബാഴ്സലോണയിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് മെസ്സിയുടെ ഒരു പാത പിന്തുടരുന്ന പോലെയാണ് കാര്യങ്ങൾ. മെസ്സിയും ബാഴ്സലോണയിൽ പത്തൊമ്പതാം നമ്പർ ജേഴ്സി ധരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പിന്നീടാണ് അദ്ദേഹം ആ ഒരു പത്താം നമ്പറിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ സീസണിൽ ഇരുപത്തിയേഴാം നമ്പർ ജേഴ്സിയാണ് ബാഴ്സലോണയിൽ ധരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പത്തൊമ്പതാം നമ്പർ ജേഴ്സി സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് സെല് ചെയ്ത് തുടങ്ങി. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം എന്തായാലും യമാലിന്റെ ജേഴ്സി ഒരുപാട് വിറ്റഴിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ആ രീതിയിലാണ് അദ്ദേഹം ഇപ്പൊ ഈ ഒരു വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ വളർന്നിരിക്കുന്നത്, പോപ്പുലർ ആയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ആ ഒരു പത്തൊമ്പതാം നമ്പർ ജേഴ്സി എടുക്കുന്നു. അദ്ദേഹം പത്താം നമ്പർ ജേഴ്സി എടുക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് മുണ്ടോ ഡിപ്പോർട്ടീവോ എന്ന് പറയുന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതാണെന്ന് വെച്ചാൽ ആൻസു ഫാറ്റിയോടുള്ള റെസ്പെക്ട് കാരണമാണെന്നുള്ളത്. കാരണം ആൻസു ഫാറ്റി ബ്രൈറ്റണിലുള്ള ലോൺ കഴിഞ്ഞിട്ട് തിരിച്ച് ബാഴ്സലോണയിലേക്ക് വന്നിട്ടുണ്ട്. ഹാൻസി ഫ്ലിക്ക് അദ്ദേഹത്തെയൊക്കെ അസസ് ചെയ്യാൻ പോവാണ് പ്രീ സീസണിൽ. അപ്പോൾ എന്താണ്, പുള്ളിക്കാരനാണല്ലോ പത്താം നമ്പർ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു റെസ്പെക്ട് കാരണമാണ് ആ നമ്പർ എടുക്കാതിരുന്നത്, പകരം പത്തൊമ്പത് എടുത്തിരിക്കുന്നത്. അപ്പോൾ പത്തൊമ്പത് ഇതുവരെ ആരാരും ധരിച്ചിരുന്നു വെച്ച് കഴിഞ്ഞാൽ അത് വിക്ടർ റോക്കെ എന്ന് പറയുന്ന ബ്രസീലിയൻ സ്ട്രൈക്കറാണ് ധരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിലവിൽ വിക്ടർ റോക്കയ്ക്ക് ഒരു നമ്പർ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. എന്താണ് വിക്ടർ റോക്കയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വിക്ടർ റോക്കെ എന്താണ് ബാഴ്സലോണ ചെയ്യുന്നത്? ഇത് ആർക്കും അറിയാത്ത ഒരു സംഭവമാണ്. എന്തിനാണ് വിക്ടർ റോക്കയെ സൈൻ ചെയ്തത് ഇത്രയും തുക കൊടുത്തുകൊണ്ട് എന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ആർക്കും മനസ്സിലാവില്ല.
അതായത് ഇല്ലാത്ത പൈസ കൊടുത്തിട്ടാണ് ബാഴ്സലോണ ഒരുപാട് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് വിക്ടർ റോക്കിയെ ബ്രസീലിയൻ ലീഗിൽ നിന്നും കൊണ്ടുവരുന്നത്. അത് നല്ല തുക കൊടുത്തിട്ടുണ്ട്. ആഡ് ഓൺസും കാര്യങ്ങളൊക്കെ അടങ്ങുമ്പോൾ അത് ഫിഫ്റ്റി മില്യൺ യൂറോസിന് മുകളിലേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു ഡീലാണ്. ഒരു ടീനേജറെ സംബന്ധിച്ചോളം അത് വലിയൊരു തുകയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ അങ്ങനെ കൊണ്ടുവരുന്നു. ജാനുവരിയിൽ തന്നെ ഷാവി ഹെർണാണ്ടസ് ഇരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൊണ്ടുവരുന്നു. ഷാവി ആയിരുന്നു അന്ന് കോച്ചായിട്ടുണ്ടായിരുന്നു, അപ്പൊ തന്നെ കൊണ്ടുവരുന്നു. എന്നിട്ടോ ലെവൻഡോസ്കിയുടെ ഫോമിൽ ഡിപ്പ് സംഭവിക്കുന്ന സാഹചര്യത്തിലും കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നും വിക്ടർ റോക്കിക്ക് ഷാവി അപ്പൊ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് വേറെ കാര്യം. മെല്ലെ ഇന്റഗ്രേറ്റ് ചെയ്യാന്നായിരിക്കും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് നമ്മളും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് എന്താണ്, ഷാവി അവിടെ തുടരുമെന്നുള്ളൊരു വാർത്ത കേട്ടുള്ള അവസരത്തിൽ വിക്ടർ റോക്കിയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. ഷാവിക്ക് വിക്ടർ റോക്കിയെ അവിടെ നിർത്താൻ താല്പര്യമില്ല എന്നുള്ള തരത്തിലുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ ലോണിൽ വിടാൻ വെച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്ത കേൾക്കുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് മിനിറ്റ്സുകൾ കിട്ടാത്ത സാഹചര്യത്തിൽ എന്താണ് അദ്ദേഹത്തിന്റെ വൈഫും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ആ ഒരു കാര്യത്തെക്കുറിച്ച് വോക്കലാകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഫ്രസ്ട്രേഷൻ ആയിരുന്നു വിക്ടർ റോക്കിയെ സംബന്ധിച്ചിടത്തോളം. വിക്ടർ റോക്കിയുടെ ഒരു ഡ്രീം മൂവ് ആയിരുന്നു ബാഴ്സലോണയിലേക്കുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഈ ഒരു അവസരത്തിൽ. പക്ഷേ സോഫാർ ആ ഡ്രീം മൂവ് ഒരു നൈറ്റ് മെയർ ആയിട്ടാണ് അദ്ദേഹത്തെ സംബന്ധിച്ചോളം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഹാൻസി ഫ്ലിക്ക് അദ്ദേഹത്തെ ഈ പ്രീ സീസണിൽ അസസ് ചെയ്യൂ എന്നുള്ളത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ അസസ് ചെയ്തിട്ടായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് എത്തുക. ഓഗസ്റ്റ് അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ചിലപ്പോൾ അതിന് മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എത്തിയായിരിക്കും. എന്താ സംഭവം? ഇപ്പോൾ ഓൾറെഡി നമ്പറും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു കിഡിനെ സംബന്ധിച്ചോളം ഫ്രസ്ട്രേഷൻ്റെ ഒരു സമയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ചെറിയ പയ്യനല്ലേ, സ്വാഭാവികമായിട്ടും ഒരു ഫ്രസ്ട്രേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല. ചിലപ്പോൾ അവർ ഉള്ളിൽ കൃത്യമായിട്ടും ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്തായിരിക്കും ഈ നമ്പറൊക്കെ ചിലപ്പോൾ മാറ്റിയിട്ടുണ്ടാവുക. എന്നാലും നമ്മൾ സ്പെക്കുലേറ്റ് ചെയ്യാണ്, പല നമുക്ക് അത്തരത്തിൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാലോ. എന്തായാലും ആളെ ബാഴ്സലോണ നിലവിൽ റേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ളൊരു ബോധ്യം ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല സൗദിയിൽ നിന്നുള്ള ഒരു ഓഫർ ഉണ്ട്. സൗദിയാണ് ശരിക്കും നല്ലൊരു ഓഫറായിട്ട് മുമ്പോട്ട് വന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലാസിയോ അതുപോലെ പോർട്ടോ ഒക്കെ ലോണിൽ ചെങ്ങായിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കോൺക്രീറ്റ് ആയിട്ടുള്ള ഓഫറുമായിട്ട് ബാഴ്സലോണ മുമ്പിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതൊക്കെയാണ് റിപ്പോർട്ടുകളിൽ നിന്നും വായിച്ചറിയാൻ പറ്റുന്നത്. ആകെ നല്ല കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഓഫർ സൗദിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പക്ഷേ സൗദിയിലേക്ക് നിലവിൽ വിക്ടർ റോക്കിക്ക് പോകാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ബ്രസീലിൽ നിന്ന് ബാഴ്സലോണയിൽ കളിക്കണം എന്നുള്ള ഡ്രീം മൂവായിട്ട് വന്നിട്ടുള്ള ഒരു താരം ഇനി സൗദിയിലേക്ക് പോകേണ്ടി വരുമോ? അതാണ് നിലവിൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം വലിയൊരു ഡിലമയിലാണ്. എന്ത് സംഭവിക്കുന്നുള്ള അറിയില്ല. അതുപോലെ തന്നെ ലോണിൽ പോയി കഴിഞ്ഞാൽ തന്നെ എന്ത് സംഭവിക്കും, അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു വ്യാകുലതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ ബാഴ്സലോണക്കാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ബ്രസീലിയൻ ലീഗിൽ നിന്ന് വന്നതിന് ശേഷം ബാഴ്സലോണയിൽ കാര്യമായിട്ടുള്ള മിനിറ്റ്സും കാര്യങ്ങളും കിട്ടാത്തതുകൊണ്ട് തന്നെ അവർ കൊടുത്ത തുക കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാകുമെന്നുള്ളത് സംശയമായിട്ടുള്ള കാര്യമാണ്. അൺലെസ് സൗദി അത്തരത്തിലുള്ളൊരു ഓഫറുമായിട്ട് വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ യൂറോപ്യൻ ക്ലബ്ബുകളൊന്നും അത്തരത്തിലുള്ളൊരു പൈസയായിട്ട് വരാനുള്ളൊരു സാധ്യതയില്ല ഈ വിക്ടർ റോക്കിയുടെ ട്രാൻസ്ഫറിനായിട്ട്. അപ്പൊ ഒരു ഒരു കൺഫ്യൂസ്ഡ് സിനാരിയോ ആണ്. വിറ്റോർ റോക്കെ സംബന്ധിച്ചോളം ഫ്രസ്ട്രേഷൻ ആണ്. പ്രീ സീസണിൽ എന്തായാലും ഹാൻസി ഫ്ലിക്കിന്റെ കൂടെ കളിക്കാനൊരു സാധ്യതയുണ്ട്. എന്ത് സംഭവിക്കും കാത്തിരുന്നാണ്. ടിഗ്രീനോ എന്നുള്ള രീതിയിലൊക്കെ ടൈഗർ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതായിരുന്നു. ഇനി എന്താണ് വിറ്റോർ റോക്കയുടെ സെലിബ്രേഷൻ നമുക്ക് നിരന്തരം ലാലിഗയിൽ കാണാൻ സാധിക്കും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചോളം സത്യം പറഞ്ഞാൽ ലെവൻഡോസ്കി മാത്രമല്ല ഇപ്പോൾ ഒരു നിലവിലൊരു ഒരു സ്ട്രൈക്കർ ഓപ്ഷനിലൊരു ഒരു പ്ലെയർ ആയിട്ടുള്ളൂ. അപ്പോൾ വിറ്റോർ റോക്കയെ കളിപ്പിക്കാവുന്നേ ഉള്ളൂ. വിറ്റോർ റോക്കയ്ക്ക് മിനിറ്റ്സ് കിട്ടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഹാൻസി ഫ്ലിക്ക് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ലെവൻഡോസ്കിയുടെ പ്രായം അത്രയാണ്. ലെവൻഡോസ്കിയുടെ കഴിഞ്ഞ സീസണിലൊക്കെ ഫോമും ഇത്തിരി പ്രശ്നമായിരുന്നു. Towards end of the season കുറച്ച് ഫോമിൽ ഇമ്പ്രൂവ്മെന്റ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും എന്താണ് അദ്ദേഹത്തിന് മിനിറ്റ്സ് മാനേജ് ചെയ്യേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വിറ്റോർ റോക്കയ്ക്ക് അവസരം കിട്ടേണ്ടതാണ്. പക്ഷെ വിറ്റോർ റോക്കയ്ക്ക് അവിടെ അവസരം കൊടുക്കാൻ ബാഴ്സക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിന് സൈൻ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊരു ഫ്രസ്ട്രേഷൻ തന്നെ ആയിരിക്കില്ലേ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം. നമ്പറും പോയി, ഇപ്പൊ നമ്പറും ഇല്ലാത്ത ഒരു സ്ഥിതിയാണ്. അവർ വിൽക്കാൻ വെച്ചിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ രജിസ്റ്റർ പോലും ചെയ്യില്ല ബാഴ്സലോണ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ലമീൻ യമാലാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിലത്തെ ഒരു ഒരു സൂപ്പർ സ്റ്റാർ ഫിഗറായിട്ട് അവർ കണക്കാക്കുന്ന തരത്തിലുള്ള പ്ലെയർ. അവിടെ വേറെയും യങ് ഫുട്ബോളേഴ്സ് ഉണ്ട്, അത് വേറെ കാര്യം. പെഡ്രി, ഗാവി, പിന്നെ ഒക്കെ എക്സെപ്ഷണൽ ആയിട്ടുള്ള ഫുട്ബോളേഴ്സാണ്. ഇപ്പോൾ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ കുബാസിയൊക്കെ ഗ്രേറ്റ് പ്രോസ്പെക്ട് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെന്താണ്, അവർ ഈ ഒരു വേജ് ബില്ല് കുറക്കാനായിട്ട് ഫ്രെങ്കി ഡിയോങ്ങിനെ ചിലപ്പോൾ സെല് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ടെർസ്റ്റെഗനെ സെല് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ ജെറാർഡ് റൊമറൊക്കെ പറയുന്നത്. ഒരു ഒരാളൊരു മെയിൻ മാൻ പോകുമെന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഗുണ്ടോയനല്ല എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ബാഴ്സലോണയിൽ നടക്കുന്നുണ്ട്. ആ ഒരു ഫൈനാൻഷ്യൽ ഏരിയയിൽ അവരെ സംബന്ധിച്ചോളം ആ ഒരു വൺ is to one റേഷ്യോയിലേക്ക് ആക്കാനുള്ള പരിപാടിയാണ് അവർ നടത്തുന്നത്. അങ്ങനെയാണെങ്കിലേ അവർക്ക് പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ, നീക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവരുടെ പ്രധാന ഇപ്പോഴത്തെ ഫോക്കസ് നീക്കോ വില്യംസിലേക്കാണ്. ഒപ്പം അവർക്കൊരു ഡി എമ്മിനെ കൂടി സൈൻ ചെയ്യണം എന്നുള്ളത് നമ്മളിപ്പോൾ ഇന്നലെയും സംസാരിച്ച ഒരു കാര്യമാണ്. ഇതിനിടയിൽ വിറ്റോർ റോക്കയുടെ കാര്യം ആരെങ്കിലും കൺസിഡർ പോലും ചെയ്യണ്ടോ എന്നുള്ളത് പോലും സംശയമാണെന്നുള്ളതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടാകും. പക്ഷെ ഇത് വിറ്റോർ റോക്കി എന്ന് പറയുന്ന ആ ഒരു യങ് ഫുട്ബോളറെ സംബന്ധിച്ചിടത്തോളം ശരിക്കും വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. ഇനി പറയാൻ പറ്റില്ല, ഈ ഒരു പ്രീ സീസണൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാൻസി ഫ്ലിക്ക് ടീമിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. കാത്തിരുന്ന് കാണാം. അവരെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ വിറ്റോർ റോക്കി അവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മിനിറ്റ്സ് കൊടുക്കാവുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ആ ഒരു ക്വാളിറ്റി ഉണ്ട് എന്ന് കണക്കിലെടുത്തിട്ടല്ലേ സൈൻ ചെയ്തിട്ടുള്ളത്. കാത്തിരുന്ന് കാണാം. Good bye.